ആധുനിക ചികിത്സാ രംഗത്ത് ഇടുക്കി ജില്ലയിലെ ആരോഗ്യ സേവനങ്ങൾക്ക് പുതുമുഖം നൽകിയ തൊടുപുഴ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഭിമാനകരമായ ഒന്നാം വാർഷികാഘോഷം നടന്നു.
1987-ൽ കോഴിക്കോട് ആരംഭിച്ച ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ 4 പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന സേവന പാരമ്പര്യത്തോടെ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വാസ്യതയുടെയും പ്രതിബദ്ധതയുടെയും പ്രതീകമായി മാറിയിരിക്കുകയാണ്. തൊടുപുഴ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ച ബിഎംഎച്ച് ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ ഇടുക്കി ജില്ലയ്ക്ക് ലോകോത്തര നിലവാരത്തിലുള്ള ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്ന സുപ്രധാന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ബിഎംഎച്ച് തൊടുപുഴയിൽ നടന്ന വാർഷികാഘോഷത്തിൽ മലയാള സിനിമയുടെ ഇതിഹാസം പത്മഭൂഷൺ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് അദ്ദേഹം നൽകുന്ന തികഞ്ഞ പിന്തുണയും ആഴത്തിലുള്ള ബന്ധവും ഹോസ്പിറ്റലിന്റെ പ്രവർത്തന ഉദ്ദേശങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിക്കുവാൻ പ്രചോദനമാകുന്ന ഒന്നാണ്.
ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ വളർച്ചയുടെ എല്ലാ ഘട്ടവും അടുത്ത് നിന്ന് കാണുകയും അതിൽ എന്നാൽ കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങൾ ചെയ്ത ഒരാളാണ് ഞാൻ. ഡോക്ടർ അലക്സാണ്ടർ പറഞ്ഞ പോലെ തൊടുപുഴ പോലെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട്. ഡോക്ടർ അലക്സാണ്ടറിൻ്റെ ഫാമിലിയായിട്ടൊക്കെ വളരെ വർഷത്തെ, ഏതാണ്ട് 40-ലധികം വർഷത്തെ ബന്ധമുണ്ട്. ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചൊരു നഗരമാണ് കോഴിക്കോട്. അതുപോലെ തന്നെ എൻ്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ് തൊടുപുഴ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഏറ്റവും നല്ല സിനിമകൾ മലയാള സിനിമയുടെ മുഖം മാറ്റി എഴുതിയ ദൃശ്യം 1, 2, ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ദൃശ്യം 3 ഒക്കെ തൊടുപുഴയിലാണ് നടന്നത്. അതുപോലെ തന്നെ മലയാള സിനിമയുടെ ഏറ്റവും വലിയ റെക്കോർഡ് ബ്രേക്ക് ചെയ്ത തുടരും എല്ലാം ചെയ്തിരിക്കുന്ന ആ സിനിമകളൊക്കെ തൊടുപുഴ തന്നെയാണ്. എൻ്റെ അടുത്ത ചിത്രവും ഞാൻ ഷൂട്ട് ചെയ്യുന്ന തൊടുപുഴയാണ്. അപ്പം തൊടുപുഴയോടും ഇടുക്കി ജില്ലയോടും ഒക്കെയുള്ള എൻ്റെ ഒരു സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. 1987 സെപ്റ്റംബർ മാസത്തിൽ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ആരംഭിച്ചു. എന്നത് വലിയൊരു പ്രസ്ഥാനമാണ്. ഈ ഹോസ്പിറ്റൽ തുടങ്ങുന്നതിന് മുമ്പേ അവിടെ കെട്ടിടങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ ആ സ്ഥലത്ത് പോയിരുന്നിട്ടുണ്ട്. അന്ന് ഒരു ഹോസ്പിറ്റൽ എന്നുള്ള കോൺസെപ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആ വെറും മണ്ണിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഇതിത്ര വളരും എന്നൊന്നും ഞങ്ങൾ ആരും കരുതിയിരുന്നില്ല. കഠിനാധ്വാനവും നന്മയുമാണ് ഈ വളർച്ചയുടെ കാരണമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്. ഒരു മനുഷ്യ ജന്മം മതിയാവില്ല ഈ രാജ്യം കണ്ടു തീർക്കാൻ എന്നാണ് പല ആൾക്കാരുടെയും പുസ്തകങ്ങളിൽ നിന്നും പലരുടെ ഇൻ്റർവ്യൂവിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. അത് സത്യവുമാണ്. അത്രയും വിശാലമായ ഒരു രാജ്യമാണ് ഇന്ത്യ. മഹാനഗരങ്ങളെക്കാൾ ചെറുപട്ടണങ്ങൾ, അതിനപ്പുറം ആയിരക്കണക്കിന് ഗ്രാമങ്ങൾ, കോടിയിൽ കവിയുന്ന ജനസംഖ്യ. ഈ മനുഷ്യർക്കെല്ലാം അത്യാവശ്യമായ രണ്ട് കാര്യങ്ങൾ വിദ്യാഭ്യാസവും ആരോഗ്യ പരിചരണവുമാണ്. ഇന്ത്യയുടെ പുരോഗതിയെപ്പറ്റി ചിന്തിച്ച എല്ലാവരും ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. ഈ മഹാരാജ്യത്തെ ഇത് മുഴുവനും സർക്കാരിന് ചെയ്തു തീർക്കാൻ സാധിക്കില്ല. ഗുണനിലവാരമുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ കൂടുതൽ കൂടുതൽ വന്നേ പറ്റൂ. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ മറുഭാഗങ്ങളെക്കാൾ, പല ലോകരാജ്യങ്ങളെക്കാൾ എത്രയോ മുന്നിലാണ് കേരളം. പൊതു ആരോഗ്യ സംവിധാനത്തിൽ പുറമേ ഗുണനിലവാരമുള്ള നിരവധി സ്വകാര്യ ആശുപത്രികളും നമുക്കുണ്ട്. രോഗിയുടെ മുന്നിൽ നിരവധി ചോയ്സുകളുണ്ട്. പല വിദേശ രാജ്യങ്ങളിൽ നിന്നും ചികിത്സയ്ക്ക് ആളുകൾ കേരളത്തിലേക്ക് വരുന്നതിൻ്റെ കാരണവും അതുതന്നെയാണ്. ഹെൽത്ത് ടൂറിസം എന്നത് ഇന്ന് കേരളത്തിൻ്റെ വലിയ വരുമാന മാർഗമാണ്. നമ്മുടെ സ്വകാര്യ ആശുപത്രികൾ ഇക്കാര്യത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ബേബി മെമ്മോറിയൽ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. മനുഷ്യൻ്റെ മനസ്സിനേക്കാൾ വേഗത്തിൽ ഓടുകയാണ് കാലം. നിന്ന നിൽപ്പിലാണ് കാര്യങ്ങൾ മാറുന്നത്. പുതിയ പുതിയ രോഗങ്ങൾ വരുന്നു, പഴയ രോഗങ്ങളുടെ പ്രഹരശേഷി മാറുന്നു, ചികിത്സാരംഗത്ത് പുതിയ പുതിയ പരീക്ഷണങ്ങൾ വരുന്നു. ഇതിനെല്ലാം അനുസരിച്ച് ആശുപത്രികളും മാറണം. നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ പല ആശുപത്രികളും, പല ചെറിയ ആശുപത്രികളുടെയും കാലത്തിൻ്റെയും രോഗങ്ങളുടെയും ഈ മാറ്റത്തിൽ പകച്ചു നിന്ന് പോവുകയാണ്. മുന്നോട്ട് പോകാൻ പറ്റാതെ പലതും അടച്ച് പൂട്ടലിൻ്റെ വക്കത്താണ്. ഇവയിൽ പലതും ആ നാട്ടിലെ സാധാരണക്കാരുടെ ആരോഗ്യത്തിൻ്റെ ആശ്രയ കേന്ദ്രങ്ങളായിരുന്നു. ഈ അവസ്ഥ തിരിച്ചറിഞ്ഞാണ് ബേബി മെമ്മോറിയൽ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലേക്ക് ചെല്ലാൻ തുടങ്ങിയത്. കോഴിക്കോടിൻ്റെ പുറമെ കണ്ണൂർ, പയ്യന്നൂർ, വടകര, തൊടുപുഴ, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെല്ലാം ഇനി ബേബി മെമ്മോറിയലിൻ്റെ സാന്ത്വന പരിചരണം ഉണ്ടാകും. കഴിഞ്ഞ 48 വർഷമായി ഞാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഷൂട്ടിങ്ങിനായി സഞ്ചരിക്കുന്ന ആളാണ്. ഞാൻ മിക്ക സ്ഥലങ്ങളിൽ പോകുമ്പോഴും ആ നാട്ടുകാരോട് ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നിങ്ങൾ എവിടെ പോകുമെന്ന്. അവർക്കതിനൊരു ഉത്തരമുണ്ടാവില്ല. അത്രയ്ക്കും ഉൾപ്രദേശങ്ങളിലായിരിക്കും അവ. ഈ യാഥാർത്ഥ്യത്തെ നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന തരത്തിൽ നാട്ടിൻ പുറങ്ങളിലേക്കും ഗുണനിലവാരമുള്ള സ്വകാര്യ ആശുപത്രികൾ വരേണ്ടതുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ബേബി മെമ്മോറിയലിനെ ഞാൻ മനസ്സാ അഭിനന്ദിക്കുന്നു.
വാർഷികാഘോഷവേളയിൽ പുതിയതായി ആരംഭിച്ച cath lab, CT, MRI unit എന്നിവയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി Augustine, Idukki MP Dean Kuriakose, Muvattupuzha MLA Mathew Kuzhalnadan, ADM Shaiju P Jacob, Thodupuzha നഗരസഭാ chairman K Deepak, vice chairperson professor Jessy Antony, CPI ജില്ലാ സെക്രട്ടറി സലീം കുമാർ, BJP ജില്ലാ പ്രസിഡന്റ് PP Sanu, മുസ്ലിം ലീഗ് ജില്ലാ president KMA Shukkur, Thodupuzha Indian medical association president doctor Sony Thomas എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വളരെയേറെ അഭിമാനകരം എന്ന് ഞാൻ സൂചിപ്പിക്കാൻ കാരണം, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറി, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചെയർമാൻ ഇവിടെ വിശദീകരിച്ചു. പക്ഷേ ഈ ചടങ്ങിൻ്റെ മറ്റൊരു പ്രാധാന്യം, ഒരു കലാകാരൻ എന്ന നിലയിൽ നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ, അഭിനയത്തിൻ്റെ ആഴക്കടലിലൂടെ സഞ്ചരിച്ച് ലോകത്തെമ്പാടുമുള്ള മലയാളികളുടെ അഭിമാനമായി മാറിയ പ്രിയപ്പെട്ട മോഹൻലാൽ, അദ്ദേഹം രാജ്യത്തിന് തന്നെ ഏറ്റവും വലിയ പരമോന്നത ബഹുമതിയായ അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെ വിവിധ തലങ്ങളിൽ ആദരിക്കപ്പെടാൻ അവസരം കിട്ടിയ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവായതിനു ശേഷം ഇടുക്കിയിലെത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇടുക്കിയിലെ എല്ലാ ജനങ്ങളുടെയും പേരിൽ ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുവാൻ ആദ്യമായി അവസരം വിനിയോഗിക്കുന്നു.
35-ലധികം സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾക്കൊപ്പം മെഡിക്കൽ, പാരാമെഡിക്കൽ, ഡയഗ്നോസ്റ്റിക് വിഭാഗങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സമഗ്രമായ ആരോഗ്യ മേഖലാ വികസനമാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ ലക്ഷ്യമെന്ന് BMH chairman doctor KG Alexander പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ വ്യവസായ കേന്ദ്രമായ തൊടുപുഴ മണ്ണിൽ കനകം വിളയിക്കുന്ന, മനസ്സിൽ നന്മയുള്ള, അധ്വാനശീലരായ മനുഷ്യരുള്ള, പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ ഈ തൊടുപുഴയിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏറെ അഭിമാനത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. സന്തോഷവും ആഹ്ലാദവും നിറയുന്ന ഈ വേളയിൽ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെയും ഹാർദമായ സ്വാഗതം പറഞ്ഞുകൊള്ളട്ടെ. ഈ വേദിയും സദസ്സും വിശിഷ്ടരായ വ്യക്തികളെ കൊണ്ട് സമ്പന്നമാണ്. നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഈ ചടങ്ങിൽ ഗസ്റ്റ് ഓഫ് ഓണറായി പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ സാറാണ്. ഏതൊരു നല്ല കാര്യത്തിനും കൂടെ നിൽക്കുന്ന ഒരു മാന്യ വ്യക്തിയാണ്. ഈ അടുത്ത ദിവസം കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ പരിസരത്ത് നടപ്പാക്കാൻ ഉദ്ദേശിച്ച ഒരു പദ്ധതി പരിഗണിക്കുന്നതിന് വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടു. അതിന് തീർച്ചയായും ശ്രമിക്കാം എന്ന് എനിക്ക് സന്തോഷത്തോടെ എന്നെ അറിയിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ വലിയ തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിച്ചേർന്നതിലേക്കുള്ള സന്തോഷം ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അറിയിക്കുകയാണ്. ഈ ചടങ്ങിൽ ചീഫ് ഗസ്റ്റായി പങ്കെടുക്കുന്നത് എന്റെ പ്രിയ സുഹൃത്ത്, ഇന്ത്യൻ സിനിമയിലെ നടന വിസ്മയം, ഈ അടുത്ത സമയത്ത് സിനിമാ മേഖലയിലെ അത്യുന്നത പദവിയായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ പത്മഭൂഷൺ ശ്രീ മോഹൻലാലാണ്. ലാലിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ ഇപ്പോഴൊന്നും എന്റെ പ്രസംഗം തീരില്ല. എന്റെ അധ്യക്ഷ പ്രസംഗം ഒരു അധിക പ്രസംഗമായി മാറും. അതുകൊണ്ട് ഞാനതിന് മുതിരുന്നില്ല. എന്നിരുന്നാലും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. നീണ്ട 40 വർഷക്കാലത്തെ സ്നേഹബന്ധമാണ് എനിക്ക് ലാലുമായുള്ളത്. അദ്ദേഹം എന്റെ സഹോദരനാണോ സുഹൃത്താണോ എന്ന് നിർവചിക്കാനാവാത്ത വിധം ആ ബന്ധം ഊഷ്മളമായി വളർന്നു കഴിഞ്ഞിരിക്കുന്നു. മോഹൻലാൽ എന്ന പ്രതിഭാസമ്പന്നനായ നടൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ ബ്രാൻഡ് അംബാസഡറായി മാറിയോ എന്ന് എനിക്കും ലാലിനും സംശയമുണ്ട്. കാരണം BMHൻ്റെ എല്ലാ പ്രധാന പരിപാടികളിലും ഓരോ പുതിയ ചുവടുവെപ്പിലും തിരക്കുകൾ മാറ്റിവെച്ച ലാൽ അവിടെ എത്തുന്നുണ്ട്. സ്നേഹബന്ധങ്ങൾക്ക് അദ്ദേഹം നൽകുന്ന പ്രാധാന്യം തന്നെയാണ് ഇതിന് പിന്നിൽ. ശ്രീ ലാലിനെ സംബന്ധിച്ചിടത്തോളം തൊടുപുഴ ഒരു നൊസ്റ്റാൾജിയ ഉള്ള സ്ഥലമാണ്. പല ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളും ഷൂട്ട് ചെയ്തത് ഈ പ്രദേശങ്ങളിലാണ്. ഇപ്പോൾ മകൾ മായയുടെ ആദ്യ ചിത്രവും ആശീർവാദിന്റെ ബാനറിൽ ഇവിടെ ചിത്രീകരിക്കുന്നുണ്ട്. ശ്രീ ആന്റണി പെരുമ്പാവൂരും എത്തിച്ചേർന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഇവിടെ പെരുമ്പാവൂരിനും ലാലിനും ഞങ്ങൾക്ക് ഏവർക്കും പ്രിയപ്പെട്ട സ്ഥലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഈ തൊടുപുഴ.
CEO doctor lieutenant colonel Jayakrishnan KP സ്വാഗതവും BMH chief nursing officer Shini Thomas നന്ദിയും പറഞ്ഞു.